എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ശ്രീകാന്ത് ആ പുതിയ തന്ത്രങ്ങളൊക്കെ എടുക്കുവാണ് ശങ്കരനാരായണന്റെ മുത്തശ്ശിയുടെയൊക്കെ അടുത്ത്. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, ദേ വേദേനെ വിക്രം ഉപേക്ഷിച്ചിട്ട് പോവാണെങ്കിൽ അവളുടെ ജീവിതം രക്ഷപ്പെടുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, എടാ അതെങ്ങനെ സാധിക്കും, അതിന് അവൻ അവളെ ഉപേക്ഷിക്കുമെന്ന് ചോദിക്കുക. നല്ല കഥയായി. കുറച്ച് നാളെ കഴിയുമ്പോ അച്ഛൻ കണ്ടു ഉറപ്പായിട്ടും അവൻ അവളെ ഉപേക്ഷിക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, ദേ നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല, വിക്രം അത്രക്കാരനൊന്നുമല്ല. അവന്റെ സ്വഭാവം ശരിക്കും വേദയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് വേദ ഇങ്ങോട്ടേക്ക് പോലും വരാത്തേന്ന് പറയണ. പത്മ പറഞ്ഞു, അത് ശരിയാ, എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അവൻ നല്ലവനാന്നാ തോന്നേ. അല്ലെങ്കിൽ പണത്തിനോടൊക്കെ ആർത്തിയുള്ളവനാണെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല പ്രതികരിക്കണേന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അതെ അമ്മയ്ക്ക് എന്തറിയാം, അങ്ങനെയൊന്നും അല്ല കാര്യങ്ങളെന്ന് പറയണേ. ഞാൻ അന്വേഷിച്ചറിഞ്ഞിടത്തോളം ആ ഇപ്പോഴും അവൻ അവളെ സ്വീകരിച്ചിട്ടില്ലെന്ന് അറിയാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര കാലം എന്ന് വെച്ചാൽ അവൾക്ക് അവിടെ പിടിച്ചിരിക്കാണ്ട് സാധിക്കുമെന്ന് പറയണം. അച്ഛാ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, അവളുടെ ജീവിതം നേരെ ആവണമെങ്കിൽ അവളെ ഈ കുടുംബത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയണം. അത് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ ടെൻഷനായി പോയി ശങ്കരനാരായണൻ. ആ സമയം മുത്തശ്ശി പറഞ്ഞു, ഏയ് അവൻ പറയുന്ന പോലെയൊന്നും അല്ലട ശങ്കര കാര്യങ്ങളൊന്നും, അവൻ നല്ലവനാന്ന് പറയാണ്. ഇത് കേട്ടൻ പത്മ പറഞ്ഞു, നല്ലവനാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അമ്മേ, നമ്മുടെ മോളുടെ ജീവിതമല്ലേ നമ്മൾ നോക്കേണ്ടത്, അവൾക്കെതിരായിട്ട് നല്ലൊരു ജീവിതം കിട്ടിയിട്ടുണ്ടോന്ന് പോലും അറിയത്തില്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പം മുത്തശ്ശിക്ക് ആകെപ്പാടെ ടെൻഷനായി. ഇനിയിപ്പൊ ഇവര് പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണോ? ഈ തന്നെ വിളിച്ചിട്ട് വേദ ഒന്നും പറയാറില്ലല്ലോ, അവിടുത്തെ വിഷമങ്ങളും വേദനകളും ഒക്കെ. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അവള് തന്നോട് അതൊക്കെ പറയേണ്ടതല്ലേ എന്നൊരു ചിന്തയാ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം കമല ഒരു കാര്യം തീരുമാനിച്ചു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കാരണം വേദേനും വിക്രത്തെ എത്രയും പെട്ടെന്ന് ഒന്നിപ്പിക്കണം. തന്റെ മകന് വേണ്ടിയിട്ട് മാത്രമാണ് അവൾ ഈ കുടുംബത്തിൽ നിൽക്കുന്ന പോലും. അവനെ നേരെയാക്കണമെന്ന് തന്നെക്കാളും കൂടുതലായിട്ട് അവനിപ്പോ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അവളൊപ്പം അവൾക്കൊപ്പം സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. അതിന് വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും പുറത്തേക്കാന്നൊരു പോണം, ഈ കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് മാറി നിൽക്കണം കുറച്ച് സമയത്തേക്കെങ്കിലും. അതിനിപ്പോ എന്താ ചെയ്യണ്ടേ? വിക്രത്തിനെ വേദ ഒരുമിച്ച് പുറത്തൊന്ന് വിടാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗം കണ്ടെത്തിയാൽ മതിയുള്ളൂ. പിന്നീട് വേദയുടെ അടുത്തേക്ക് കമല ചെല്ലുവാണ്. കമല ചെന്നിട്ട് വേദയോട് ചില കാര്യങ്ങളൊക്കെ പറയാണ്. മോൾക്കറിയാലോ വിക്രത്തിന്റെ സ്വഭാവം മാറ്റിയെടുക്കണമെങ്കിൽ എന്തേ മോള് നന്നായിട്ട് വിചാരിക്കണമെന്ന് പറയാ. അതിപ്പോ എന്ത് ചെയ്യാ അമ്മേ, എന്നെ കൊണ്ട് കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറയാണ്. മോള് ഇതിങ്ങനെ വിടുന്നിട്ട് കാര്യമില്ല, വിക്രം മോളും കൂടെ പുറത്തൊക്കെ ഒന്ന് പോയി ചുറ്റിയടിക്കണമെന്ന് പറയാ. ഹും, നല്ല കഥയായി, പുറത്ത് പോയി ചുറ്റിയടിക്കാനായിട്ടാ. ആ വിക്രം ഇപ്പൊ കൊണ്ടുപോയ തന്നെന്ന് പറയണ. ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ പറയാം, എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്, ഞാൻ മോളുടെ ഈ പണം തന്നിട്ടുണ്ട്, മോളത് മേടിക്കാൻ വേണ്ടി പോവാ, മോൾക്ക് കടയിലൊക്കെ പോണെന്ന് പറ, വിക്രത്തിനോടൊപ്പം പുറത്തു പോകാൻ പറയാണ്. അല്ല വിക്രം എന്നെ കൊണ്ടുപോകും അമ്മേന്ന് ചോദിക്കാം. അതൊക്കെ ഞാൻ ഏറ്റു, ഞാനത് കാര്യങ്ങളൊക്കെ ചെയ്തോളാന്ന് പറയണം. പിന്നീട് കമല വിക്രത്തിനെ വിളിച്ചു. വിക്രത്തിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അങ്ങോട്ടേക്കുന്നു. എന്താ അമ്മേ? അതെ, വേദയ്ക്ക് പുറത്തു വരെ പോണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവള് പുറത്തു പോകുന്ന കൊടുത്തില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട്, എനിക്കത് മേടിക്കുകയും കൂടെ ചെയ്യണമെന്ന് പറയാണ്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അല്ലമ്മേ അത് പിന്നെ അവൾക്ക് പുറത്തു പോകണമെങ്കിൽ അവള് പോയിട്ട് വന്നോളൂന്ന് പറയാ. എടാ ഈ സമയത്ത് അവള് തന്നെ പോണ്ടേ, നീ ഒരു കാര്യം ചെയ്യാം, അവളുടെ കൂടെ ചെല്ലാൻ പറയണ. ഞാനാ? അതെ, അവളെ കൊണ്ടുപോയിട്ട് നീ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയാണ്. എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണ. എന്താടാ നിനക്ക്, ഞാൻ പറഞ്ഞത് നിനക്ക് അനുസരിക്കാൻ പറ്റില്ല എന്ന് ചോദിക്കണം. ഇത് കേട്ടതും പിന്നെ വിക്രത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അവസാനം പറഞ്ഞു ശരി ശരി എന്ന് പറയണം. പിന്നെ ഒരു കാര്യം, അവളെ അവിടെ ഇവിടെ കൊണ്ട് വിട്ടിട്ടൊന്നും പോയേക്കരുത്, വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിൽ കൊണ്ട് എത്തിക്കണമെന്നൊക്കെ പറയണം. ശരി സമ്മതിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ഒരുങ്ങാൻ പോവാണ്. പിന്നീട് വേദ അങ്ങനെ റെഡിയായിട്ട് വരുവാണ്. ഈ സമയം നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരും കൂടെ എവിടെയോ പുറത്തു പോവാണ്. അപ്പോഴേക്കും കമലയോട് വന്നിട്ട് ചോദിച്ചു, അല്ല അവരിത് എങ്ങോട്ടാ അമ്മ പോകുന്നതെന്ന് ചോദിക്കാം. അവര് പുറത്തു വരെ പോവാ. എന്താ? ഓ വീണ്ടും പുറത്തു കൊണ്ടാൻ തുടങ്ങിയോ? ഉം കൊണ്ടുപോയിട്ടൊന്നും കാര്യമില്ല, കഴിഞ്ഞ തവണത്തെ പോലെ ആയിരിക്കും, പോയേക്കാനും സ്പീഡിലായിരിക്കും തിരിച്ചു വരുന്നേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാണ്. പിന്നീട് കമലയോട് യാത്ര പറഞ്ഞ് അവരങ്ങോട്ട് പോകുമ്പോഴത്തേനും കമല പ്രാർത്ഥിക്കുവാണ്, എൻ്റെ ഭഗവാനെ യാത്ര നല്ലതിനു വേണ്ടി ആയിരിക്കണേ, ഒരു കുഴപ്പവും സംഭവിക്കില്ലേ എന്നൊക്കെ കരുതിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പോയ വഴിക്ക് വിക്രം ചോദിച്ചു, അല്ല നിനക്ക് എന്തൊക്കെയോ വാങ്ങിക്കാനുണ്ടെന്ന് പറഞ്ഞു. ഉം വാങ്ങിക്കണമെന്നൊക്കെ പറയാണ്. അല്ല വാങ്ങിക്കണമെന്ന് ഇത് കള്ളമൊന്നും അല്ല പറഞ്ഞേ, ഏ ഒന്ന് രണ്ട് കടകളിലൊക്കെ കൂടെ ഇനി കയറാനുണ്ടെന്ന് പറയാണ്. പിന്നീട് ചുമ്മാ വേദ കടയിൽ കയറുകയാണ്. വിക്രത്തിനാണ് ആകെപ്പാടെ അസ്വസ്ഥതയായിരുന്നു. അങ്ങനെ ഇരിക്കേണ്ട സമയത്താണ് പെട്ടെന്ന് രാജേട്ടൻ്റെ ഫോൺ വരുന്നത്. വിക്രത്തെ ഒന്ന് കാണണം, അത്യാവശ്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് പറഞ്ഞു, അതെ എൻ്റെ കൂടെ അവളുണ്ട് ആ വേതാളം, അവളെ കൊണ്ട് വിട്ടിട്ട് വന്നാൽ മതിയെന്ന് ചോദിക്കും. അതൊന്നും വേണ്ട, നീ ഇങ്ങോട്ട് വാ, നീ സംസാരിച്ചിട്ട് പോയാൽ മതിയെന്ന് പറയണം. പിന്നീട് വേദേനം കൊണ്ട് നേരെ വർക്ക്ഷോപ്പിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാജേട്ടൻ പറഞ്ഞു, ആഹാ ഇതെന്താ രണ്ടുപേരും ഉണ്ടല്ലോ എന്ന് പറയണം. വിക്രം ചോദിച്ചു, അല്ല എന്തിനെന്നെ വിളിപ്പിച്ച് എന്നോട് എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഉം പറയാനുണ്ട്, നീ ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറയണം. ആ സമയത്ത് വേദ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് വേദ ചോദിച്ചു, നീ എന്ത് കാണാൻ നിൽക്കുന്ന എന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് വേദ പറഞ്ഞു, ഓഹോ അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്ന് ഇഷ്ടപ്പെട്ടില്ലല്ലേ എന്ന് ചോദിക്കണം. പിന്നെ ഇഷ്ടപ്പെട്ടോന്നും വേറെ നിവൃത്തിയില്ലാത്ത കൊണ്ടുവന്നാ അമ്മയോട് എന്നെ പറയുമെന്ന് ഓർത്തിട്ട്, അല്ല ഞാൻ നിങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരത്തൊന്നും ഇല്ലായിരുന്നു പറയണം. രാജേട്ടൻ പറഞ്ഞു, നീ എന്തിനാണ് അവളോട് കിടന്ന് ദേഷ്യപ്പെടുന്നേ? ഏ അവളൊരു നല്ല കുട്ടിയല്ലേ, അവള് നിന്നോടൊന്നും പറഞ്ഞല്ലോ. പിന്നെ നല്ല കുട്ടിയാണ് പോലും, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറയണം. പിന്നീട് രാജേട്ടനുമായിട്ട് അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് വിക്രത്തിന് കോള് വരുവാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെ നമുക്കൊക്കെ ഒന്ന് പുറത്തൊന്ന് പോയി ചുറ്റിയടിച്ചിട്ട് വന്നാലോന്ന് ചോദിക്കാം. പുറത്ത് ചുറ്റിയടിക്കാനോ? നല്ല കഥയായി, വേറെ പണിയൊന്നുമില്ല, ഉള്ള നേരത്തെ വീട്ടിൽ പോകാനായിട്ട് അവൾക്ക് പുറത്ത് കറങ്ങാനായിട്ട് എന്ന് പറയാണ്. പിന്നെ ഫോൺ മേടിച്ചപ്പോ നോക്കി നോക്കിക്കഴിഞ്ഞപ്പോ അമ്മയെ വിളിക്കുന്നു. അമ്മ എന്തിനാ പോലും വിളിക്കണേ എന്നോർത്ത് ഫോൺ എടുക്കുവാണ്. കമലയുടെ ഒരു തന്ത്രമായിരുന്നു. കാരണം കമലയ്ക്കറിയാം വിക്രം വേദേനം കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ പോയതിനേക്കാൾ സ്പീഡിൽ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരും, ഒരിടത്തൊന്നും കറങ്ങാനൊന്നും കൊണ്ടുപോകത്തില്ല. അപ്പൊ എന്തേലും ഒന്ന് ചെയ്തേ മതിയാകുള്ളൂ.
അതിനു വേണ്ടിയിട്ട് കമലൊരു പുതിയ പ്ലാനും പദ്ധതികളൊക്കെ തയ്യാറാക്കി. കമല വിക്രത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ മോനെ നീ ഇത് എവിടെയാന്ന് ചോദിക്കാം. ഞാൻ പുറത്താന്ന് പറയണ. അതെ ഒരു കാര്യം ചെയ്യാ, നീ ഇപ്പോഴിങ്ങോട്ട് വരണ്ടെന്ന് പറയണ. വരണ്ടേ, എൻ്റെ കൂടെ അവളുണ്ടെന്ന് പറയണ ആ വേതാളം. എടാ മോനെ നീ അവളെയും കൊണ്ട് എവിടെയെങ്കിലും ചുറ്റി അടിക്കാൻ പറയണ. ചുറ്റി അടിക്കാനാ? എടാ നിന്റെ അച്ചമ്മ വരുന്നുണ്ട്. നിന്റെ അച്ചമ്മ വന്നാ അറിയാലോ, അച്ചമ്മയ്ക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഒരു പക്ഷെ അച്ചമ്മ എന്താ പറയണെന്ന് പോലും അറിയത്തില്ല. വേദേനെ എങ്ങനെ കണ്ടാ ആകെപ്പാടെ പ്രശ്നമാവെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിനൊരു ഞെട്ടല. അപ്പൊ ഈ അച്ചമ്മേന്ന് പറഞ്ഞ വിക്രത്തിനൊരു പേടി സ്വപ്നമാണെന്നാ തോന്നുന്നത്. അതെന്താ കാരണമെന്നൊന്നും അറിയില്ല. സുധാകരൻ മാഷിന്റെ അമ്മ അങ്ങോട്ട് വരുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന്റെ പേടിയായി. കാരണം വേദേനെ കുറിച്ചൊന്നും അറിഞ്ഞിട്ടുമില്ല. ഒരു പക്ഷെ താൻ ബലമായിട്ട് അവളുടെ കഴുത്തിൽ താലി ആർത്തിയാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അച്ചമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം വേദേനം കൊണ്ട് അങ്ങോട്ട് ചെല്ലുന്ന ഇപ്പൊ ബുദ്ധിയല്ല. വേദ ആരാ എന്താ ഏതെന്നൊക്കെ അച്ചമ്മ ചോദിക്കുകയും ചെയ്യും. അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടി ഉറപ്പാന്നുള്ള കാര്യം വിക്രത്തിനറിയാം. പിന്നീട് പറഞ്ഞു, അത് കാര്യം ചെയ്യാം, അമ്മ വൈകുന്നേരം ആയാലും പോവായിരിക്കും, ആ സമയമാകുമ്പത്തേനും നിങ്ങളിങ്ങോട്ട് തിരികെ വന്നാൽ മതി എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യണം. പിന്നീട് വേദോട് പറഞ്ഞ് പോകാന്ന് പറയണം. എങ്ങോട്ട്? അല്ല നീയല്ലേ പറഞ്ഞേ മുമ്പ് പറഞ്ഞേ എവിടെയാണ്ടൊക്കെ ചുറ്റിക്കറങ്ങണം എന്നൊക്കെ പറഞ്ഞ് പോയേക്കാം, ഞാൻ എങ്ങുമില്ലെന്ന് പറഞ്ഞിട്ട് വേദ മുഖം വീർപ്പിക്കുകയാണ്. അതെന്താ ഇപ്പൊ നിനക്ക് വരാൻ പറ്റില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വേദ പറഞ്ഞു, ഞാനില്ല, മര്യാദയ്ക്കും കൂടെ വരാൻ പറയാണ്. അങ്ങനെ ബലമായിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുമ്പോഴത്തേനും രാജേട്ടനൊക്കെ ഇരുന്ന് ചിരിക്കുകയാണ്. അങ്ങനെ വേദ പുറകെ കയറി. പുറകെ കയറി കഴിഞ്ഞപ്പോഴത്തേനും വേദ പതുക്കെ വിക്രത്തെ കെട്ടിപ്പിടിക്കുകയാണ്. വിക്രം പറഞ്ഞു, അതെ ദേഹത്തുനിന്ന് കൈയെടുക്കാൻ പറയണം. ഞാൻ എന്തിനു കൈയെടുക്കണം, ഞാൻ കൈയെടുക്കത്തൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് വേദ ഒന്നുകൂടെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. വിക്രത്തിന് ഒരു അസ്വസ്ഥയൊക്കെ തോന്നി. എന്നാലും വിക്രത്തിനൊരു സന്തോഷം ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും തോന്നിയിട്ട് പോലുമില്ല. ഇവള് നല്ലവളാന്ന് തനിക്കറിയാം. പക്ഷെ താൻ എത്ര അകന്നു മാറാനായിട്ട് ശ്രമിച്ചാലും ഇവള് ഓരോ ദിവസം തന്നിലേക്ക് അടുത്ത് വരുവാണ്. അതുപോലെ തന്നെ താൻ ഇവളിലേക്കും അടുക്കുക എന്നുള്ള സത്യം വിക്രം മനസ്സിലാക്കുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ബൈക്കില് അങ്ങനെ പ്രണയിനികളായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന സമയത്ത് വിക്രം ചോദിച്ചു, അല്ല എങ്ങോട്ടാ പോണ്ടേന്ന് ചോദിക്കാം. എനിക്കറിയത്തില്ല, വിക്രം അല്ലേ പറഞ്ഞ എങ്ങോട്ടാ പോവാന്ന് പറഞ്ഞേ. പിന്നീട് വിക്രം നോക്കിക്കഴിഞ്ഞപ്പോ സമയം പോണം, എവിടെ പോയാലാണ് സമയം പോകുന്നേ? ഒരു കാര്യം ചെയ്യാം, നല്ല വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല, കടൽ തീരത്തേക്ക് അങ്ങോട്ട് പോയേക്കാന്ന് പറയണ. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, കടൽ തീരത്തേക്ക് പോകാന്ന് പറയണ. ഈ വെയിലത്തോ, അതിനിപ്പോ എന്താ കുഴപ്പം എന്നും പറഞ്ഞിട്ട് അങ്ങനെ വേദനയും കൊണ്ട് പോവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോയി. അവിടെ പോയിട്ട് ആ പൊരി വെയിലത്ത് അതിലൂടെ നടക്കുവാണ്. ഈ സമയം വേദ പറഞ്ഞ് നല്ല വെയിലുണ്ടെന്ന് പറയാ. പിന്നെ വെയിലൊക്കെ ഇത്ര നല്ലതാന്ന് പറയാണ്. വേദയ്ക്ക് അവിടുത്തെ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ഇഷ്ടമായി. കല്യാണത്തിന് ശേഷം ആദ്യമായിട്ടാണ് വിക്രം ഇങ്ങനെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നത് പോലും. അങ്ങനെ വേദയും വിക്രം അവിടെ എൻജോയ് ചെയ്യുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ഇനിയിപ്പോ ആണ് വേദയോടുള്ള വിക്രത്തിന്റെ സ്നേഹം പുറത്തു വരുന്നത്. വേദയ്ക്കൊരു ആപത്ത് വന്നു കഴിയുമ്പത്തേനും വിക്രം വേദ നെഞ്ചോട് ചേർക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു.